മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. അത് സിനിമാ മേഖലയിൽ നിന്നുള്ള വാർത്തയാണ്. നടൻ ഉണ്ണി മുകുന്ദൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മാനേജറുടെ കരണത്തടിച്ചു എന്നൊരു പരാതി മാനേജർ തന്നെ പോലീസിന് നൽകിയിരിക്കുന്നു. ഇന്നലെ രാത്രി പോലീസ് എത്തി ഈ മാനേജർ ആയ വിപിൻ എന്നു പേരുള്ള ആ യുവാവിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിനെതിരെ, ഉണ്ണി മുകുന്ദനെതിരെ അതിനെതിരെ കേസെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നിധിൻ സേവ്യർ ചേരുന്നു. നിധിൻ, എന്താണ് ഉണ്ണി മുകുന്ദനെ പ്രകോപിപ്പിച്ച കാര്യം? ഓക്കെ, ഈ ഉണ്ണി മുകുന്ദൻ മാനേജറുടെ കരണത്തടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഉണ്ണി മുകുന്ദൻ കരണത്തടിച്ചതിന് കാരണമായി പറയപ്പെടുന്നത് അതൊരു ഉപശാല സംസാരമാണ്. അതായത് ഈ ഉണ്ണി മാനേ ഉണ്ണി മുകുന്ദന്റെ മാനേജർ വിപിൻ അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടു. അത് പോസ്റ്റ് ഇട്ടത് അടുത്തിറങ്ങിയ നരിവേട്ട എന്ന സിനിമയെ പുകഴ്ത്തിക്കൊണ്ടാണ്. അപ്പോൾ അത് പ്രകോപിപ്പിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല. എന്തായാലും പോലീസ് എന്താണ് എന്ത് മൊഴിയാണ് എടുത്തിട്ടുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. നിധിൻ സേവ്യർ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. നിധിൻ, എന്താണ് ഉണ്ണി മുകുന്ദനെ പ്രകോപിപ്പിച്ചത്?
അജിത്, കഴിഞ്ഞ ദിവസമാണ് രാത്രിയിൽ ഇത്തരത്തിൽ ഉണ്ണി മുകുന്ദന്റെ ആറ് വർഷമായി ഉണ്ണി മുകുന്ദന്റെ മാനേജരായി ജോലി ചെയ്യുന്നയാളാണ് വിപിൻ കുമാർ. വിപിൻ കുമാറാണ് ഇത്തരത്തിൽ ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകിയത്. ഉണ്ണി മുകുന്ദൻ തന്നെ മർദ്ദിച്ചുവെന്നും ഭീഷണിപ്പെടുത്തി നടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ ഈ മാനേജറിന്റെ മൊഴി വിശദമായി തന്നെ പോലീസ് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തുകയും പിന്നീട് ഇന്നലെ രാത്രി ഉണ്ണി മുകുന്ദനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാനേജർ പറയുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഉണ്ണി മുകുന്ദനുമായി അടുത്തു നിൽക്കുന്നവരെല്ലാം ഉണ്ണി മുകുന്ദനിൽ നിന്ന് അകന്നു പോവുകയാണ്. കാരണം ഉണ്ണി മുകുന്ദൻ കഴിഞ്ഞ സംവിധാനം ഒരു സിനിമ സംവിധാനം ചെയ്യാൻ പ്ലാൻ ഇട്ടിരുന്നു, പക്ഷെ അത് നടക്കുന്നില്ല. പല സിനിമകളും പരാജയമായിരുന്നു. മാർക്കോയ്ക്ക് ശേഷം ഇറങ്ങിയ തമിഴ് ചിത്രവും മലയാള ചിത്രവും എല്ലാം വലിയ പരാജയം ഏറ്റുവാങ്ങി. ഇതിന്റെ വലിയ ഫ്രസ്ട്രേഷൻ ഉണ്ണി മുകുന്ദനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് ഈ മാനേജറായ വിപിൻ കുമാർ ടൊവിനോ തോമസിന്റെ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ നരിവേട്ട എന്ന സിനിമയെ പ്രശംസിച്ച് പോസ്റ്റ് ഇടുന്നത്. ഇതാണ് പ്രകോപന കാരണമെന്നാണ് ഈ മാനേജർ പറയുന്നത്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്റെ ഡി എൽ എഫ് കാക്കനാടുള്ള ഡി എൽ എഫ് ഫ്ളാറ്റിലെത്തി തന്നെ താഴേക്ക് വിളിച്ചു വരികയും വിളിച്ചു വരുത്തി മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയായിരുന്നാണ് പറയുന്നത്. ഇതിൽ എഫ് I R ഇപ്പോൾ പുറത്തുവിടുമ്പോൾ എഫ് I ആറിൽ ഉണ്ണി മുകുന്ദൻ വധഭീഷണി മുഴക്കി എന്നാണ് എഫ് I R പറയുന്നത്. കരണത്തടിക്കുകയും തടഞ്ഞു വെക്കുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്ന് എഫ് I ആറിലുണ്ട്. പ്രകോപനം റിവ്യൂ രേഖപ്പെടുത്തിയതിൽ വിരോധമാണെന്നാണ് എഫ് I ആറിലുള്ളത്. കഴിഞ്ഞ ആറ് വർഷമായി ഉണ്ണി മുകുന്ദന്റെ മാനേജർ. അതായത് ഇതിൽ ഉണ്ണി മുകുന്ദന്റെ ഒരു പ്രതികരണം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അജിം.